ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Nammude Family vlog Kottayam to Kannur ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് പിറന്നാളായിരുന്നു. അപ്പം പിറന്നാൾ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിറന്നാളിൻ്റെ അന്ന് രാവിലെയാണ് നമ്മൾ അവളുടെ വീട്ടിലേക്ക് പോയത്. കാരണം നമുക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്നതുകൊണ്ട് നമുക്ക് തലേ ദിവസം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അന്നേ ദിവസം രാവിലെ പോയി. രാവിലെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഫുള്ള് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവളും അവിടെ ഭർത്താവും കൂടിയാണ് ഡെക്കറേഷൻ എല്ലാം ചെയ്തത്. ഫസ്റ്റ് പിറന്നാളായതുകൊണ്ട് കുറച്ച് പേരെയൊക്കെ വിളിയുണ്ടായിരുന്നു. പിറന്നാളിന് പൊറോട്ടയും ചിക്കൻ കറിയാണ്. പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങുവാണ്. ചിക്കൻ കറി പിന്നെ അടിപൊളി ചിക്കൻ കറി അമ്മ വെക്കുന്നതുകൊണ്ട് നമ്മൾ ചിക്കൻ കറി അമ്മേനെ ഏൽപ്പിച്ചു. പിന്നെ കുറച്ച് സദ്യയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. കിച്ചു ഫുള്ള് ഡെക്കറേഷൻ്റെ പുറകെയായിരുന്നു. ഈ പാവെല്ലാം നമുക്ക് സെറ്റാക്കണം. ഇതേതോ ഒരു കൂട്ടുകാർ കൊടുത്ത പാവയാണ് കേട്ടോ. അവർക്ക് അന്നത്തെ ദിവസം വരാൻ പറ്റാത്തതുകൊണ്ട് നേരത്തെ വന്നിട്ട് കൂട്ടി കൊടുത്തതാണ്. അച്ഛനെല്ലാം നോക്കി നിൽക്കുന്നുണ്ട് ഡെക്കറേഷൻ ചെയ്യുന്നതും കാര്യങ്ങളുമൊക്കെ. ഇതാണ് എൻ്റെ പുന്നാര അനിയത്തി. നമ്മുടെ ശങ്കരനും കനിമോളും ഫുള്ള് കളിയാണ്. ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 9 ദിവസം വ്യത്യാസമേ ഉള്ളൂ ശങ്കരനും കനിമോളുമായിട്ട്. അപ്പോൾ രണ്ടുപേരും പിച്ച പിച്ചൊക്കെ നടന്ന് തുടങ്ങി. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് അമ്മ ഉള്ളി ഞങ്ങളെല്ലാം അരിഞ്ഞെല്ലാം പെറുക്കി കൊടുത്തു. അമ്മ അത് ചിക്കൻ കറി ആക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ഞാൻ കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് കൊടുത്തു. പിന്നെ ഉച്ചയ്ക്ക് ചെറിയ രീതിയിലൊരു സദ്യയാക്കി കനിമോളെ ഇരുത്തി ഇലയിട്ട് ചോറ് കൊടുത്തു. അപ്പോൾ അച്ഛനും അമ്മയും കൂടി ഇരുന്ന് വാരി കൊടുക്കുവാണ് കുഞ്ഞിന്. അതിൻ്റെ ഇടയ്ക്ക് ശങ്കരനും ചെന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെയൊക്കെ മേയ്ക്കാൻ ഭയങ്കര പാടാണ് ഗേസ്. എന്നെ അനിയത്തിയോട് ഞാൻ പറഞ്ഞു നിൽക്കണേ അവിടെ ഞാൻ വീഡിയോ എടുക്കുവാന്ന്. അപ്പോൾ അവൾ പറഞ്ഞു ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഓടിയതാണ് പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ കണ്ടില്ലേ ഇരുന്ന് കഴിയുന്നത്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ബലൂണെല്ലാം വീർപ്പിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എല്ലാം ഒന്ന് ഡെക്കറേഷൻ ചെയ്യണ്ടേ. പിന്നെ വീടെല്ലാം ഒന്ന് കുറച്ച് റെഡിയാക്കാനുണ്ടായിരുന്നു. കനിമോക്ക് അങ്ങനെ വാഴയിലയിട്ട് സദ്യയെല്ലാം കൊടുത്തു, ശങ്കരനും കൊടുത്തു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ തമാശകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്നതായിരുന്നു. അങ്ങനെ എപ്പോഴെങ്കിലും അല്ലേ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നുള്ളൂ. ഇത് നമ്മുടെ ശങ്കരൻ കുഞ്ഞിന് ഈ ഒരു കളറിലെ ഡ്രസ്സായിരുന്നു. ഓണത്തിന് അനിയത്തിയും ഭർത്താവും വന്നപ്പോഴത്തേക്കും വാങ്ങിച്ചു കൊടുത്താണ്. അതേപോലെ തന്നെ കളറിലുള്ളതാണ് കനിമോക്കും അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേരും കളർ മാറ്റം ഉണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാം ഡെക്കറേഷൻ ചെയ്തു. കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാറായി. എല്ലാവരും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്ക് മുറിച്ചു, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. മോക്കൊട്ടും ഉഷാറുണ്ടായിരുന്നില്ല. കാരണം അവൾക്ക് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് നിന്നത്. അതുകൊണ്ട് തന്നെ കേക്കൊന്നും അധികം വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. പിന്നെ എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്ത് അതെല്ലാം മേടിച്ച് അച്ഛനും അമ്മയും കൂടി വെക്കുമായിരുന്നു. ഇത് അവൻ്റെ അച്ഛനും അമ്മയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കുറേശ്ശെ വായി വെച്ച് കൊടുത്തു.
നല്ല അടിപൊളി കേക്കായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. അങ്ങനെ അടിപൊളിയായിട്ടൊക്കെ കേക്കെല്ലാം മുറിച്ചു. കുഞ്ഞ് തൊപ്പിയെല്ലാം എടുത്തെടുത്ത് കളയുമായിരുന്നു കേട്ടോ. അവൾ മൊട്ടത്തലയാണ്. മുടി ജനിച്ച പിന്നെ ചെറിയ രീതിയിൽ മുടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. 2-3 വട്ടം മുടി വടിച്ചതാണ്. പക്ഷേങ്കിൽ മുടി അങ്ങോട്ട് കിളുക്കുന്നുണ്ടായിരുന്നില്ല. ഇതുവരെ മുടി അതിന് എണ്ണയൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ വരുന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ വായിൽ കേക്കൊക്കെ വെച്ച് കൊടുത്തു. എന്തായാലും അടിപൊളി പിറന്നാൾ ആഘോഷമായിരുന്നു. പിന്നെ എൻ്റെ ചാനലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ ചാനൽ എനിക്ക് ആപ്പിൾ സ്ലോഗ് എന്ന ഒരു യൂട്യൂബ് ചാനൽ, ആപ്പിൾ സ്ലോഗ് എന്ന യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു കേട്ടോ ഗേസ്. അത് എനിക്ക് ടെർമിനേറ്റ് ആയിപ്പോയി. അതിൽ 4000-ത്തോളം സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. വാച്ച് അവർ ആകാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ചും കൂടി മതിയായിരുന്നു. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ, ടെർമിനേറ്റ് ആയിപ്പോയി. ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാവുന്നതാണ്. 3 വർഷത്തെ എൻ്റെ പരിശ്രമമായിരുന്നു എൻ്റെ ആപ്പിൾ സ്ലോഗ് എന്ന യൂട്യൂബ് ചാനൽ. ഒരുപാട് ശ്രമിച്ചു അത്ര എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ അതുള്ളപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഈ നമ്മുടെ ഫാമിലി വ്ലോഗ് പെട്ടെന്ന് തുടങ്ങിയതാണ്. അപ്പം പെട്ടെന്ന് അത് ടെർമിനേറ്റ് ആവുകയും ചെയ്തു. കോപ്പിറൈറ്റ് കിട്ടിയതാണ്. അപ്പോൾ ഇനി ഒരാൾക്കും അങ്ങനെ സംഭവിക്കരുത്. അതിനായിട്ട് ഞാനൊരു വീഡിയോ പ്രത്യേകം ഇടുന്നതാണ്. അപ്പോൾ കിച്ചുവിൻ്റെ ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നടത്തി കുറച്ച് പേര് പാട്ടുമൊക്കെ പാടി. പിന്നെ ഇതാണ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തത് ശങ്കറിൻ്റെയും കനിമോളുടെയും. അങ്ങനെ വന്നവരെല്ലാം ഫുഡും എല്ലാം കഴിച്ചു. കേക്കൊക്കെ അടിപൊളിയായിരുന്നു. കേക്കെല്ലാം ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മുടെ പിറന്നാൾ വിശേഷം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Tata, bye bye.